Veena Vijayan കാനഡയിൽ കമ്പനിയുണ്ടെന്ന് ബി ജെ പി നേതാവായ ഷോൺ ജോർജ് ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞ് വീണ പോലീസിൽ പരാതി നൽകി. തിരുവനന്തപുരത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് വീണ പരാതി നൽകിയിരിക്കുന്നത്. I T വകുപ്പുകൾ അനുസരിച്ച് പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ഗിമ്മിക്കുകളൊന്നും കണ്ട് താൻ പേടിക്കില്ലെന്ന പ്രസ്താവനയുമായി ഷോൺ ജോർജും രംഗത്ത് വന്നു. ഇതിന്റെ പേരിൽ ജയിലിൽ കിടക്കാനൊന്നും താൻ തയ്യാറല്ലെന്നും ഷോൺ ജോർജ് വ്യക്തമായി പറഞ്ഞു. മാത്രമല്ല, മുഖ്യമന്ത്രി pinarayi vijayan കാനഡയുമായി പതിറ്റാണ്ടുകളുടെ ബന്ധമാണുള്ളത്. അതായത് കൃത്യമായ ചില സൂചനകളാണ് ഷോൺ ജോർജ് നൽകുന്നത്. മാത്രമല്ല, എട്ടിലധികം ചാരിറ്റി സംഘടനകളിൽ നിന്ന് വീണയുടെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് പണവും എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സി എം ആർ എല്ലിന് പുറമെ സംസ്ഥാനത്തെ വിവിധ കമ്പനികളുമായി വീണയുടെ എക്സാലോജിക്ക് കരാറിൽ ഏർപ്പെട്ടു എന്ന ആരോപണം ശരിവെക്കുന്ന വിധത്തിലാണ് ഷോൺ ജോർജിന്റെ നിലപാട്. മാത്രമല്ല, എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് തയ്യാറാകുന്ന ഇത്തരത്തിലുള്ള നിരവധി രേഖകൾ ഷോൺ ജോർജ് നൽകുമെന്നും പറഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് കരിമണൽ ഖനനം നടത്തിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. അതായത് തോട്ടപ്പള്ളി സ്പിൽവേക്ക് സമീപം മണ്ണ് അടിഞ്ഞുകൂടിക്കിടക്കുന്നത് എടുത്തു മാറ്റണമെന്ന് ജില്ലാ ഭരണകൂടം തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റി ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുന്നു. ഇതിനുവേണ്ടി കരിമണലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന കമ്പനികളെ ചുമതലയേൽപ്പിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം സ്വകാര്യ കമ്പനികളെ ഇത്തരത്തിലുള്ള കൊട്ടേഷനിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കാണ് ഈ കൊട്ടേഷനിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള I R E, സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കെ എം എം എൽ ഇവ രണ്ടും കൊട്ടേഷൻ നൽകാനായി എത്തി. ഒടുവിൽ ഒരു ക്യൂബിക് മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന നിലയിൽ K M M L quotation നൽകി. എന്നാൽ ഈ തുക കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരും മറ്റും ഈ പറയുന്ന കെ എം എം എല്ലിൽ സമ്മർദ്ദം ചെലുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വില കൂട്ടി നൽകാൻ തീരുമാനിച്ചു. അതായത് ഒരു ക്യൂബിക് മീറ്ററിന് നാനൂറ്റി അറുപത്തിനാല് രൂപ എന്ന നിലയിൽ ഇവിടെ നിന്ന് കരിമണൽ ഖനനം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ആ കൊട്ടേഷനിലേക്ക് ഈ കെ എം എം എൽ എത്തുകയാണ്. ഷോൺ ജോർജ് നൽകുന്ന തെളിവുകൾ അനുസരിച്ച് അന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ക്യൂബിക് മീറ്ററിന് മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലായിരുന്നു ഈ കരിമണലിൻ്റെ വില. അതാണ് വെറും നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് ഈ പറയുന്ന പൊതുമേഖലാ സ്ഥാപനം കൊണ്ടുപോയത്. യഥാർത്ഥത്തിൽ കെ എം എം എല്ലിൻ്റെ മറവിൽ ഈ ധാതുമണൽ അല്ലെങ്കിൽ ഈ കരിമണൽ മുഴുവൻ അവിടെ നിന്ന് ലോറിയിൽ കൊണ്ടുപോയത് സി എം ആറിലായിരുന്നു എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായി. അതായത് അമ്പത്തിരണ്ട് ടൺ കരിമണലാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്.
ഇത്രയും വലിയ ലാഭം സി എം ആർ എൽ ഉണ്ടാക്കിയപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് അല്ലെ സഹായം ചെയ്തത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. അതിനുള്ള പ്രതിഫലം എന്ന നിലയിലാണ് മുഖ്യമന്ത്രിക്ക് പി വി എന്ന് പേര് രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ പി വി എന്ന ഡയറിയിലും മറ്റും കുറിച്ച് പണം നൽകിയത്. ഇതാണ് മകളുടെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ എക്സാലോജിക് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ സേവനം നൽകിയെന്ന് പറയുന്നു. എന്നാൽ ഈ പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിൽ അത്തരത്തിലുള്ള സേവനങ്ങളുടെ തെളിവുകളൊന്നുമില്ല. മാത്രമല്ല, ഈ ശശിധരൻ കർത്തയുടെയും ഭാര്യയുടെയും ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്ന് വീണ വിജയന്റെ കമ്പനിയിലേക്ക് വായ്പ നൽകിയിട്ടുണ്ട്. ഈ വായ്പ എടുത്ത പണം എത്രയാണെന്നോ അല്ലെങ്കിൽ അത് എത്ര കാലത്തേക്ക് ആണ് നൽകിയതെന്നോ അതിന് പലിശ എത്ര അടച്ചെന്നോ ഇക്കാര്യങ്ങളൊന്നും ഓഡിറ്റ് രേഖകളില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ കള്ളത്തരമുണ്ട് എന്ന നിലപാടാണ് ഈ പറയുന്ന ഷോൺ ജോർജ് സ്വീകരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ രേഖകളൊക്കെ ഈ പറയുന്ന എസ് എഫ് ഐ ഒക്ക് നൽകുമെന്നും ഷോൺ ജോർജ് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ അന്വേഷണം കൂടുതൽ കൂടുതൽ നീളുന്നത് വീണയുടെ എക്സാലോജിക്കിലേക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കുമാണ്. വേണമെങ്കിൽ കർണാടക ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് എസ് എഫ് ഐ ഒക്ക് ക്ലിഫ് ഹൗസിലടക്കം വന്ന് പരിശോധന നടത്താം, അല്ലെങ്കിൽ എ കെ ജി സെന്ററിലടക്കം റെയ്ഡ് നടത്താം. ഇത് ഒഴിവാക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മകളായ veena vijayan തൻ്റെ അഭിഭാഷകനൊപ്പം ചെന്നൈയിലേക്ക് പോയി എന്നാണ് പറയപ്പെടുന്നത്. അതായത് ചെന്നൈയിലെ എസ് എഫ് ഐയുടെ ഓഫീസിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. ദക്ഷിണേന്ത്യയിൽ എസ് എഫ് ഐ ഒക്ക് ഓഫീസുള്ള ഏക സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടാണ്, തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ്. അപ്പോൾ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് റെയ്ഡിന് വരുന്നതിന് മുമ്പ് കാര്യങ്ങൾ വിശദീകരിക്കാൻ വീണ ചെന്നൈയിലേക്ക് ചെല്ലുന്നു. നേരത്തെ നൽകിയ സമൻസുകളുണ്ട്, ഈ സമൻസുകളുടെ വിശദാംശങ്ങൾ നൽകാനായിരിക്കും ചെന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വീണ വിജയന്റെ ഭാഗത്തു നിന്നോ മുഖ്യമന്ത്രി pinarayi vijayan ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പറയുന്ന സി പി എമ്മിലെ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ ചെന്നൈയിലെ എസ് എഫ് ഐ ഒയുടെ ഓഫീസിൽ എത്തി എന്നുള്ളത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. അത് എന്ത് തന്നെയായാലും ഈ അന്വേഷണം തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ വീണ ഇതിനകത്ത് പ്രതിയായി ഉൾപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തഫലം അനുഭവിക്കാൻ പോകുന്നത് പിണറായി വിജയനാവും. കാരണം അന്വേഷണമെല്ലാം ഒടുവിൽ ഈ പറയുന്ന പിണറായിയിൽ എത്തിച്ചേരും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി കസേര പോലും നഷ്ടമാകും. മാത്രമല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ ഇപ്പോൾ ഈ പിണറായി വിജയന്റെ നിലപാടുകളെ തള്ളിപ്പറയുകയാണ്. കാരണം veena vijayan ഒരു സ്വതന്ത്ര വ്യക്തിയാണ്. അവരുടെ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമുണ്ടായെങ്കിൽ അത് അവരോട് നേരിട്ട് ചോദിക്കണം. അതായത് കഴിഞ്ഞ ദിവസം വരെ മുഖ്യമന്ത്രി pinarayi vijayan സൂര്യനാണെന്നും കത്തിജ്വലിക്കുന്ന സൂര്യന്റെ മുന്നിലേക്ക് ഈ പറയുന്ന കേന്ദ്ര ഏജൻസികൾ എത്തിയാൽ അവർ കരിഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പെട്ടെന്ന് നിലപാട് മാറ്റി. അതുകൊണ്ട് ഫലം എന്താ സൂര്യപുത്രി ഏതാണ്ട് കരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള അന്വേഷണം ഇനിയും മുന്നോട്ട് പോകാതിരിക്കാൻ പരമാവധി ശ്രമങ്ങൾ സി പി എം നടത്തുന്നുണ്ട്. ഡൽഹിയിലടക്കം ഇതിൻ്റെ ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഡൽഹിയിലുള്ള കെ വി തോമസ് പരമാവധി ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെയുള്ള ശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തിയാൽ കെ വി തോമസിന്റെ മകൾ ഒരുപക്ഷെ എറണാകുളത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാകും എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകും. അതായത് ചെറിയ കാലം മുതൽ ഇവിടെ കൊടി പിടിക്കുകയും പോസ്റ്റർ ഒട്ടിക്കുകയും അല്ലെങ്കിൽ സി പി എമ്മിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്ത നേതാക്കളെ മുഴുവൻ ഒഴിവാക്കി കെ വി തോമസ് തൻ്റെ മകളായ രേഖ തോമസിനെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമം നടത്തുന്നു. ഇത് ഒരു വശം. ഇത് മാത്രമല്ല, അടുത്ത വശം എന്ന നിലയിൽ ഈ ആത്മീയ ആചാര്യനായ ശ്രീ എം തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. ഈ ആത്മീയ ആചാര്യനായ ശ്രീ എമ്മുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുപോലെ തന്നെയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ബന്ധമുള്ളത്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമിടയിൽ ഒരു പാലമായി ഈ ശ്രീ എം, അതായത് ആത്മീയ ആചാര്യനായ ശ്രീ എം പ്രവർത്തിക്കുന്നു എന്ന് ആരോപണവും ആക്ഷേപവും ഒക്കെ ഉയരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ശ്രീ എമ്മിന് ഒരു യോഗ കേന്ദ്രം ആരംഭിക്കാനായി തിരുവനന്തപുരത്ത് കോടികൾ വിലയുള്ള ആക്കുളം എന്ന പ്രദേശത്ത് ഏഴ് ഏക്കറോളം സ്ഥലം വിട്ടു നൽകി. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളായിട്ടാണ്, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാനായാണ് ശ്രീ എം എത്തിയതെന്ന് പറയപ്പെടുന്നു. എന്തായാലും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു ഒത്തുതീർപ്പിലെത്തിയാൽ കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ച അതോടെ നിലയ്ക്കും. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി, ഇത്രയും ഗൗരവകരമായ വിഷയങ്ങൾ ഉണ്ടായി. അപ്പോൾ ഈ ലാവലിൻ പോലെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ പ്രധാനമന്ത്രിയുടെ ഇടപെടലോടെ അതിനെ ഒന്ന് ഫ്രീസ് ചെയ്ത് വെക്കാൻ സാധിച്ചാൽ അതായിരിക്കും സി പി എമ്മിനുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം. അതോടുകൂടി ബി ജെ പിയെ വിശ്വസിക്കുന്ന ആളുകളും അണികളുമെല്ലാം വേറൊരു രീതിയിൽ ചിന്തിച്ചു തുടങ്ങും. എന്തായാലും സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും ഏതൊക്കെ വിധത്തിൽ ഈ പറയുന്ന എക്സാലോജിക് കേസിനെ മൂടി വെക്കാൻ ശ്രമിക്കാവോ അതിനുള്ള നടപടികളെല്ലാം തന്നെ നടത്തുന്നു. അതിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അവർ വിജയത്തിലേക്ക് എത്തിയാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നാണക്കേടില്ലാതെ അല്ലെങ്കിൽ അഭിമാനക്ഷതമില്ലാതെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കും. അപ്പോൾ വീണ വിജയന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഷോണിനെതിരെ നൽകിയ അപകീർത്തി കേസുമായി ബന്ധപ്പെട്ട് സൈബർ പോലീസ് അവരുടെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. I T വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് താൻ ജയിലിൽ പോകില്ലെന്ന് ഷോൺ വ്യക്തമായി പറഞ്ഞു. മാത്രമല്ല, കാനഡയിലുള്ള ചില കമ്പനികളുമായി അല്ലെ കാനഡയുമായി മുഖ്യമന്ത്രി പിണറായി വിജയന് വളരെ കാലമായി ബന്ധമുണ്ടെന്നും വ്യക്തമാക്കി. കൂടാതെ എട്ടോളം ചാരിറ്റി സംഘടനകളിൽ നിന്ന് വീണ വിജയന്റെ എക്സാലോജിക്കിലേക്ക് പണമെത്തി. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇവിടെ കടുക്കുന്നു. ആ സമയം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും പുരോഗമിക്കുന്നു.
എന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ S F I O അന്വേഷണവുമായി കേരളത്തിലേക്ക് എത്തുകയോ ഈ veena vijayan താമസിക്കുന്ന മുഖ്യമന്ത്രിയുടെ വീട്ടിലോ അല്ലെങ്കിൽ മരുമകനായ പി എ മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിയുടെ വീട്ടിലേക്കോ എത്തിയാൽ ഈ സംസ്ഥാന സർക്കാരിന് അതൊരു തീരാ കളങ്കമായി മാറും. അതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിഷയങ്ങളൊന്ന് ആറി തണുപ്പിക്കാൻ കേന്ദ്രത്തിൽ എത്രത്തോളം സമ്മർദ്ദം ചെലുത്താവോ അത്രത്തോളം സമ്മർദ്ദം ചെലുത്താനുള്ള എല്ലാ നീക്കങ്ങളും സി പി എം ആരംഭിച്ചു കഴിഞ്ഞു. അതിനുള്ള ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan എന്ന് പറയുന്ന സി പി എമ്മിലെ എക്കാലത്തെയും വലിയ ഒരു ഏകാധിപതി എന്ന് പറയുന്ന ആളുടെ സിംഹാസനമാവും നഷ്ടപ്പെടുക. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയും ഉണ്ടാകും. എന്തായാലും ഇത് വീണ വിജയനും ഷോൺ ജോർജും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ എന്ത് നിലപാടാണോ S F I O സ്വീകരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക.